മാംഗല്യം Episode 12. രചന മീര മനു, അവതരണം ലിൻസി. അവന്റെ മുഖത്ത് തെളിഞ്ഞു നിന്ന ഭാവം അവളിൽ വല്ലാതെ ഭയത്തെ നിറച്ചിരുന്നു. ദേഷ്യത്താൽ അവന്റെ മുഖം വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു. അവനിലെ ക്രൂരഭാവത്തെ നേരിടാനാകാതെ സ്ത്രീ ദയനീയമായി ഗായത്രിയെ നോക്കി. അത് കണ്ട ഗായത്രി ഉള്ളാലെ ധൈര്യം സംഭരിച്ച് അവനോടായി പറഞ്ഞു, ഡോ, കൂടുതൽ ഷോ കാണിക്കാതെ താൻ വഴിയിൽ നിന്ന് മാറി നിൽക്കാൻ നോക്ക്. അതിൽ തന്റെ ഈ തടി ഉണ്ടല്ലോ, അത് കേടാകും. ഇന്നാൾ കിട്ടിയതിന്റെ ബാക്കി വേണ്ടെങ്കിൽ മാറ്. തനിക്ക് നേരെ നിന്ന് ചീർന്നവളെ കണ്ടതും അവളുടെ നാവിൻ തുമ്പിൽ നിന്നും കേട്ട വാക്കുകൾ കൂടിയായതും അവനിൽ ആര്യൻ തന്നെ തല്ലിയ രംഗം ഓർമ്മയിലേക്ക് ഓടിയെത്തിയിരുന്നു. ആ ഒരു ഓർമ്മയിൽ അവൻ തന്റെ കൈകൾ കവിളിലൂടെ ഓടിച്ചു. ഒരു നിമിഷം അവന്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. അർജുന്റെ കൈകളിൽ നിന്നും സ്ത്രീയുടെ കൈകൾ ബലമായി തന്നെ വിടുവിപ്പിച്ച് മുന്നോട്ട് നടക്കാൻ നോക്കിയ ഗായത്രിയെ അർജുൻ തന്നെ മറുകൈയാൽ ശക്തിയായി തന്നെ പിന്നിലേക്ക് പിടിച്ചു തള്ളിയിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ബാലൻസ് നഷ്ടപ്പെട്ട ഗായത്രി ഊക്കോടെ പുറകിലേക്ക് വീണിരുന്നു. ഗായത്രി! ഉറക്കെ കരഞ്ഞുകൊണ്ട് ശ്രീ അവൾക്ക് അരികിലേക്ക് ഓടാനാഞ്ഞതും അർജുൻ അവളെ തന്റെ കാറിലേക്ക് തള്ളിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയുന്നതിന് മുന്നേ തന്നെ അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. വണ്ടി മുന്നോട്ട് പായിച്ചിരുന്നു. ഒരു നിമിഷം എന്താണ് നടക്കുന്നതെന്ന തിരിച്ചറിവിൽ ശ്രീ കാറിന്റെ ഡോർ തുറക്കാനായി തിരിഞ്ഞതും അവന്റെ ബലിഷ്ഠമായ കൈകൾ അതിനെ തടഞ്ഞിരുന്നു. ഒന്നിനുമാകാതെ അവൾ ഉച്ചത്തിൽ നിലവിളിക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ വായ് പൊത്തിപ്പിടിച്ചുകൊണ്ട് അതിന് തടസ്സം സൃഷ്ടിച്ചു. ഇതേ സമയം പുറകിലേക്ക് വീണ ഗായത്രിയുടെ നെറ്റ് പൊട്ടി രക്തമൊഴുകുന്നുണ്ടായിരുന്നു. വീണിടത്തൊന്നും എഴുന്നേൽക്കാനാകാതെ സ്ത്രീക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് അവൾ നിലവിളിക്കുമ്പോൾ ആരൊക്കെയോ അവിടേക്ക് ഓടിയെത്തിയിരുന്നു. ഓഫീസിലേക്ക് പോകാനായി ഇറങ്ങിയ ആര്യൻ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടതും ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. എന്നാൽ മറുപുറത്തു നിന്ന് കേൾക്കുന്ന വാർത്ത നല്ലതല്ല എന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കിയ സൂര്യനാരായണൻ അല്പം ടെൻഷനോടെ അവനോടായി ചോദിച്ചു, എന്താ അച്ചു, ആരാ വിളിക്കുന്നത്, എന്താ കാര്യം? അദ്ദേഹം അത് ചോദിച്ചതും ആര്യൻ ഫോൺ സ്പീക്കറിൽ ഇട്ടിരുന്നു. അച്ചു, ഇവനെ വെറുതെ വിടരുത്, വാ, ഞാനും വരാം നിന്റെ കൂടെ. മറുപുറത്ത് നിന്ന് കേട്ട വാർത്തയിൽ സൂര്യനും രോഷാകുലനായി. വേണ്ട അച്ഛാ, ഇതെനിക്ക് വിട്ടേരെ. അച്ഛൻ ഇപ്പോൾ എന്റെ കൂടെ വരേണ്ട, പകരം ഞാൻ പറയുന്ന പോലെ ചെയ്യണം. ശേഷം അവൻ പറഞ്ഞ കാര്യങ്ങൾ തലകുലുക്കി സമ്മതിച്ചു. കാർ ഒരു ഇരമ്പലോടെ നിൽക്കുമ്പോൾ ഒരു ഉൾക്കിടിലത്തോടെ ശ്രീ ചുറ്റും നോക്കി. ഒരമ്പലമുറ്റത്താണ് കാർ നിർത്തിയിരിക്കുന്നതെന്ന് കണ്ടതും അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. തന്റെ മുഖത്തേക്ക് ചോദ്യഭാവത്തിൽ നോക്കുന്നവളെ കണ്ടതും അവൻ അവളോടായി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ശ്രീകുട്ടി, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. അത് നിന്നോട് എത്ര പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാകുന്നുമില്ല. പിന്നെ ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗമേ എന്റെ മുന്നിലുള്ളൂ. ഇത് നീയായിട്ട് ചോദിച്ചു വാങ്ങുന്ന വിധിയാണ്. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാകാതെ അത്യധികം പേടിയോടെ അവൾ മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചിരുന്ന അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. ശേഷം ഫോൺ എടുത്ത് അവൻ ആരെയോ വിളിക്കുന്നതും അവരോടെല്ലാം റെഡിയല്ലേ, ഞാൻ അവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു വിജയ പുഞ്ചിരി വിരിഞ്ഞു. ഒന്നും മനസ്സിലായില്ല എങ്കിലും ഇതിനോടകം തന്നെ തനിക്ക് വേണ്ടി എന്തോ ഒരു നീക്കം അർജുൻ നടത്തുന്നുണ്ട് എന്ന് ശ്രീക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. എന്തോ ആലോചനയോടെ ഇരിക്കുന്നവളെ കണ്ടതും അവൻ അവളോടായി പുച്ഛം നിറച്ചുകൊണ്ട് പറഞ്ഞു, ആ പിന്നെ ഞാൻ നിന്നെ അങ്ങ് കെട്ടാമെന്ന് വിചാരിച്ചു. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ താലി കെട്ടി എന്റെ ഭാര്യയാക്കാൻ പോവുകയാണെന്ന്, അതും ഈ അമ്പലനടയിൽ വെച്ച്. അവനത് പറഞ്ഞു തീർന്നതും അവൾ അത്യധികം ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് അവനോടായി പറഞ്ഞു, അത് നിന്റെ വെറും ആഗ്രഹം മാത്രമാണ് അർജുൻ. ഒരിക്കലും നടക്കാത്ത ആഗ്രഹം നീ നോക്കിക്കോ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നീ ഇപ്പോൾ കാണിച്ച ഈ തെറ്റിനുള്ള ശിക്ഷ എത്രത്തോളം വലുതാണെന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര വലുതായിരിക്കും. ഓഹോ, എന്നാൽ അതൊന്ന് കാണണമല്ലോ. എന്തായാലും എന്റെ ശ്രീകുട്ടിയുടെ ഭീഷണിയല്ലേ, അത് ഞാനങ്ങ് സ്വീകരിച്ചു, എന്താ പോരെ? അവൻ പരിഹാസരൂപേണ അവളോട് പറയുമ്പോൾ അവളിൽ നിറഞ്ഞത് തികഞ്ഞ ആത്മവിശ്വാസമായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവൻ തന്നെ രക്ഷിക്കുമെന്ന ആത്മവിശ്വാസം. അവളിലെ ആ ഭാവം അവനിൽ എന്തെന്നില്ലാത്ത ദേഷ്യമാണ് ജനിപ്പിച്ചത്. കാറിൽ അവൾ ഇരിക്കുന്ന വശത്തേക്ക് വന്നവൻ അവളോട് ഇറങ്ങാനായി ആവശ്യപ്പെട്ടു. എന്നാൽ അവൻ പറയുന്നത് തന്നോടാണെന്ന് പോലും കണക്കാക്കാതെ അവൾ തന്റെ ദൃഷ്ടികൾ ദൂരേക്ക് നട്ടിരുന്നു. അപ്പോൾ അവളുടെ ഉള്ളിൽ തന്റെ പ്രിയപ്പെട്ടവൻ തനിക്കരികിൽ എത്തിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയായിരുന്നു. മനസ്സുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. തന്റെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ ഇരിക്കുന്നവളെ കണ്ടതും അത്യധികം ദേഷ്യത്താൽ ഡോർ തുറന്ന് അവൻ അവളുടെ കൈകളിൽ പിടിച്ച് ശക്തിയായി പുറത്തേക്ക് വലിച്ചിരുന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ പുറത്തേക്ക് കൈകുത്തി വീണുപോയി അവൾ. എന്നിട്ടും അവിടുന്ന് എണീക്കാതെ കിടക്കുന്ന അവളെ സർവ്വശക്തിയും എടുത്തവൻ അവിടുന്ന് വലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ആർത്തലച്ച് കരഞ്ഞു പോയിരുന്നു അവൾ. ആ അമ്പലനടയിൽ കിടന്നവൾ നെഞ്ചുരുകി അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ വിളി ആ ശക്തി അറിഞ്ഞതുപോലെ പ്രകൃതി പോലും ഇരുണ്ടു തുടങ്ങി. ശക്തമായ പേമാരിയായി അത് ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ ആ മഴയെ പോലും വകവെക്കാതെ അവൻ വീണ്ടും അവളിൽ തന്റെ പിടിമുറുക്കി. ഒരാർത്തനാദത്തോടെ അവൻ മുന്നിലേക്ക് വീണിരുന്നു. അവിടെ കിടന്നവൻ തിരിഞ്ഞു നോക്കിയതും തന്റെ മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ഞെട്ടിപ്പിടഞ്ഞവൻ ചാടി എണീറ്റു. തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ആര്യൻ ഊക്കോടെ വീണ്ടും അവന്റെ നെഞ്ചിൽ ആഞ്ഞു തൊഴിച്ചിരുന്നു. വെറും നിലത്ത് ആ മഴയിലും വീശിയടിച്ച കാറ്റിലും തണുത്ത് വിറങ്ങലിച്ചിരുന്നവൾ തന്റെ പ്രാണന്റെ സാമീപ്യം തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോഴേക്കും അവന് നേരെ മിഴികൾ പായിക്കുമ്പോൾ ആ കാഴ്ച അവനിൽ വല്ലാത്തൊരു വേദന ഉള്ളിൽ നിറഞ്ഞിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ടവളെ നിലത്തുനിന്ന് ഉയർത്തി അവൻ അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ മിഴികളിലായി തന്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു. അവന്റെ നെഞ്ചിലെ ചൂടിൽ ചേർന്ന് നിന്ന് പൊട്ടിക്കരയുമ്പോൾ അവളുടെ നൊമ്പരം അവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ ആ കാഴ്ച അർജുനെ വിറളി പിടിപ്പിച്ചിരുന്നു. തന്റെ ആഗ്രഹ സാഫല്യത്തിന് തടസ്സം വരുന്നത് ഒരു വിധത്തിലും അംഗീകരിക്കാൻ അവന്റെ സ്വാർത്ഥത നിറഞ്ഞ മനസ്സിൽ കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ ചിന്തകൾ അത്രത്തോളം തരം താഴുകയായിരുന്നു. എനിക്ക് കിട്ടാത്ത അവളുടെ സ്നേഹം നിനക്കും വേണ്ട ആര്യൻ, പല ഉറുമിക്കൊണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. തന്റെ കയ്യിലിരുന്ന കത്തിയുമായി അവൻ സ്ത്രീയെ ലക്ഷ്യമാക്കി കുതിച്ചു. എന്നാൽ പരിശുദ്ധമായ ആ മണ്ണിൽ അവന്റെ ദുഷിച്ച മനസ്സിനെ ഇല്ലായ്മ ചെയ്യാൻ നന്മയുടെ തൃക്കണ്ണുകൾ തുറന്നിരുന്നു. കയ്യിൽ ഒളിപ്പിച്ച കത്തിയുമായി മുന്നോട്ട് കുതിക്കുമ്പോൾ അവൻ അറിഞ്ഞില്ല താൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്താണെന്നോ അതിന്റെ പരിണിതഫലം എന്താകുമെന്നോ. ആര്യൻ തന്റെ നെഞ്ചിൽ ചാരി പൊട്ടിക്കരയുന്ന സ്ത്രീയെ തന്നിലേക്ക് അടക്കി പിടിച്ചവൻ സമാധാനിപ്പിക്കുന്ന നേരം പെട്ടെന്നായിരുന്നു അവിടെ ഒരു ആർത്തനാദം മുഴങ്ങിയത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ട കാഴ്ചയിൽ ഇരുവരും ഞെട്ടിപ്പോയിരുന്നു. സ്വന്തം മകന്റെ കുത്തേറ്റ് താഴേക്ക് പതിക്കുന്ന അംബുജ. അപ്പോഴാണ് അവിടെ നടന്നത് എന്താണെന്ന് അച്ചുവും ശ്രീയും കാണുന്നത്.
എന്നാൽ അവർ താഴേക്ക് പതിക്കുന്നതിന് മുന്നേ തന്നെ അച്ചുവിന്റെ കൈകൾ ആ അമ്മയെ താങ്ങിയെടുത്തു തന്റെ മടിയിലേക്ക് കിടത്തിയിരുന്നു. അപ്പോഴേക്കും ആരൊക്കെ അവിടേക്ക് ഓടിയെത്തിയിരുന്നു. അച്ചുവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് ആ അമ്മ ശ്രീയുടെയും അച്ചുവിന്റെയും മുഖത്തേക്ക് നോക്കി കൈകൾ കൂപ്പി. ഇടറിയ സ്വരത്തിൽ ഇരുവരോടും തന്റെ മകൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുമ്പോൾ അവർക്കൊപ്പം കരഞ്ഞു പോയിരുന്നു. ആകെ തകർന്നു പോയിരുന്നു ശ്രീ. സൂര്യനാരായണൻ വിളിച്ച് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വെപ്രാളം പൂണ്ട് വണ്ടിയും എടുത്തു വരുമ്പോൾ ആയിരുന്നു അർജുൻ ശ്രീയെയുമായി പോകുന്നത് കണ്ടത്. അവന്റെ ഒപ്പം എത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. എന്നാൽ താൻ അവനെ പിന്തുടർന്നെത്തിയപ്പോഴാണ് ശ്രീയുടെ നേർക്ക് കത്തിയുമായി കുതിക്കുന്ന തന്റെ മകനെ കണ്ടത്. അവനെ തടയാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ടായിരുന്നു താൻ ഓടി ഇടയ്ക്ക് കയറിയത്. ആ ഒരു ഓർമ്മയിൽ അവർ സമാധാനിച്ചു. ശ്രീക്കൊന്നും പറ്റിയില്ലല്ലോ. വേദനയാൽ വയർ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പിടച്ചിലോടെ അവർ കുഴഞ്ഞു വീണിരുന്നു അപ്പോഴേക്കും. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ അല്പസമയം എടുത്തിരുന്നു അർജുൻ. ശ്രീക്ക് നേരെ ഉയർന്ന കത്തി തന്റെ അമ്മയുടെ ഉദരത്തിലാണ് കൊണ്ടത് എന്ന അറിവ് അവനെ ഭ്രാന്തനാക്കിയിരുന്നു. തന്നെ 10 മാസം ചുമന്ന ഉദരത്തിൽ തന്റെ കൈകൾ കൊണ്ട് തന്നെ മുറിവേൽപ്പിച്ചല്ലോ എന്ന ചിന്തയിലും വെപ്രാളത്തിലും അവൻ അമ്മക്കരികിലേക്ക് ഓടിയതും ആര്യന്റെ കൈകൾ തന്റെ അമ്മയെ താങ്ങിയത് അവൻ കണ്ടിരുന്നു. അവന്റെ മടിയിൽ കിടന്നുകൊണ്ട് തനിക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്ന അമ്മ അവന്റെ ഉള്ളിൽ തീരാ വേദനയും അതോടൊപ്പം കുറ്റബോധവും സൃഷ്ടിച്ചിരുന്നു. അമ്മയെ! തലമുടിയിൽ കൈകൾ കൊരുത്ത് വലിച്ചുകൊണ്ട് അവൻ അലറിക്കരഞ്ഞ് അവർക്കരികിലേക്ക് കുതിച്ചിരുന്നു. എന്നാൽ അപ്പോഴേക്കും അച്ചു അവരെ താങ്ങിയെടുത്ത് തന്റെ കാറിലായി കിടത്തിയിരുന്നു. അതിനൊപ്പം തന്നെ ശ്രീയും കയറുമ്പോൾ അവരെയും കൊണ്ട് അച്ചു തന്റെ വണ്ടിയുമായി കുതിച്ചു. ആ അമ്മയുടെ ജീവന് വേണ്ടി അവർ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള യാത്രയിലായിരുന്നു ആ അമ്മയുടെ ജീവൻ. അപ്പോൾ പതിവ് പോലെ OPയിലേക്ക് പോകാൻ വന്നതായിരുന്നു ഡോക്ടർ സേതുരാമൻ. പെട്ടെന്ന് പിറകിൽ നിന്ന് ആരോ വിളിക്കുന്ന കേട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കിയതും അല്പം പരിഭ്രമത്തോടെ തനിക്ക് ഇടയിലേക്ക് ഓടി വരുന്ന ഡോക്ടർ രാജീവിനെ കണ്ടതും ചോദ്യഭാവത്തിൽ സേതുരാമൻ അയാളെ തന്നെ നോക്കി നിന്നു. സേതു! വീണ്ടും അദ്ദേഹം വിളിച്ചതും അയാളുടെ മുഖഭാവത്തിൽ നിന്ന് എന്തോ പ്രശ്നമുള്ളതായി മനസ്സിലാക്കിയ സേതുരാമൻ ടെൻഷനോട് ചോദിച്ചു, എന്താ രാജീവ്, എന്ത് പറ്റി? അല്പം പ്രയാസത്തോടെയാണെങ്കിലും ഡോക്ടർ രാജീവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സേതുരാമൻ തറഞ്ഞു നിന്നു. സേതു, നീ ഇങ്ങനെ നിൽക്കാതെ അംബുജയുടെ അരികിലേക്ക് ചെല്ല്. മരണത്തിന്റെയും ജീവിതത്തിന്റെ ഇടയിലുള്ള ഒരു അവസ്ഥയിലാണിപ്പോൾ അംബുജയുള്ളത്. അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്യാം. തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന സേതുരാമനെ നോക്കി രാജീവൻ പറഞ്ഞു. സേതുരാമൻ നിറഞ്ഞ തന്റെ കണ്ണുകളെ അമർത്തി തുടച്ചുകൊണ്ട് തന്റെ കർത്തവ്യത്തിലേക്ക് തിരിഞ്ഞിരുന്നു. എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരുന്നു അംബുജയെ. തനിക്ക് മുന്നിൽ ഒരിറ്റ് ജീവവായുവിന് വേണ്ടി പിടയ്ക്കുന്ന തന്റെ ജീവന്റെ പാതിയെ, തന്റെ മക്കൾക്ക് ജന്മം നൽകിയവളെ അത്യധികം വേദനയോടെ തന്നെയാണ് അദ്ദേഹം നോക്കി നിന്നത്. നിസ്സഹായതയോടെ അംബുജയെ നോക്കി നിന്ന സേതുവിനെ ഡോക്ടർ രാജീവൻ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അയാൾക്ക് വേണ്ടുന്ന ധൈര്യം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് തന്റെ പ്രിയപ്പെട്ടവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലും അതിലുപരി ഈശ്വരനോടുള്ള പ്രാർത്ഥനയിലും മുഴുകിയിരുന്നു. ഇതേ സമയം ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ ശ്രീ അച്ചുവിന്റെ തോളിൽ ചാരി കരഞ്ഞു തളർന്നു നിൽക്കുമ്പോൾ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നേരം അവിടേക്ക് വിവരം അറിഞ്ഞ അംബുജയുടെ അച്ഛനും അമ്മയും അഞ്ജുവും എത്തിയിരുന്നു. താങ്കളുടെ മകളുടെ അവസ്ഥയിൽ മനംനൊന്ത് ആ വൃദ്ധ ദമ്പതികൾ ആ ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിലായിരിക്കുമ്പോൾ അഞ്ജു തന്റെ അമ്മയെയും അമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായി തന്റെ ഏട്ടനെയും ഓർത്ത് മിഴിനീര് പൊഴിക്കുകയായിരുന്നു. തന്റെ ഏട്ടന്റെ ദുഷ്കൃത്യം മൂലം ഒരു തെറ്റും ചെയ്യാതെ വേദന അനുഭവിക്കുന്ന ശ്രീയെ കണ്ടതും അത്യധികം ഹൃദയവേദനയോടെ അഞ്ജു പതിയെ ശ്രീയുടെ അരികിലായി വന്നു നിന്നു. മെല്ലെ അവൾ ശ്രീയുടെ കരം കവർന്നുകൊണ്ട്, ശ്രീലക്ഷ്മിയല്ലേ? അവൾ ചോദിച്ചതും അതെ എന്നവൾ പറഞ്ഞു.
എന്റെ ഏട്ടൻ കാരണം കുട്ടി ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നറിയാം. ഇനി എന്തായാലും ഏട്ടൻ കുട്ടിയെ ശല്യം ചെയ്യില്ല. ഏട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെറുക്കരുതേ ശ്രീ, എന്റെ ഏട്ടനെ ശപിക്കരുതേ. പാവമാണ് എന്റെ ഏട്ടൻ. അതും പറഞ്ഞവൾ ശ്രീയുടെ കയ്യിൽ മുഖം അമർത്തി കരയുമ്പോൾ എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ നിന്നുപോയി ശ്രീ. ഒക്കെയും നോക്കി നിന്ന അച്ചുവിലും എന്തെന്നറിയാത്ത ഒരു നൊമ്പരം ഉടലെടുത്തിരുന്നു. അവന് ഓർത്തുപോയി ഒരു നിമിഷം അർജുൻ എന്ന തന്റെ കൂട്ടുകാരനെ. ശരിയാണ്, അവൻ പാവമായിരുന്നു. അങ്ങനെയുള്ള അവനിൽ ഇങ്ങനെയൊരു മാറ്റം എങ്ങനെ വന്നു? താൻ ശ്രീയെ സ്നേഹിക്കുന്ന കാര്യം അവനും അറിയാവുന്നതല്ലായിരുന്നോ? പിന്നെയും എന്തിനായിരുന്നു അർജുൻ ഇങ്ങനെയൊക്കെ? ഓരോരോ ചിന്തകളിൽ മുഴുകിയവൻ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടിപ്പിണഞ്ഞെണീക്കുമ്പോൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന സേതുരാമനെ കണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞെന്ന ഭാവം എല്ലാവരെയും ഒരുപോലെ ആശങ്കയിൽ ആഴ്ത്തിയിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.